ഹായ്, നമസ്കാരം. നമ്മുടെ സ്പോർട്സ് കേരളം ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഡിസംബർ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മുടെ ക്രിക്കറ്റ് അപ്ഡേറ്റാണ്. നമുക്കറിയാം, സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിക്ക് വേണ്ടിയുള്ള ട്വൻ്റി ട്വൻ്റി മത്സരം കേരളവും ഗോവയും തമ്മിലായിരുന്നു ഇന്ന് നടന്നത്. ഹൈദരാബാദിൽ വെച്ചായിരുന്നു മത്സരം. കേരളത്തിൻ്റെ ഈ ഗ്രൂപ്പിലെ അഞ്ചാമത്തെ മത്സരമായിരുന്നു. കഴിഞ്ഞ മൂന്ന് മത്സരങ്ങൾ വിജയിക്കുകയും ഒരു മത്സരം പരാജയപ്പെടുകയാണ് കേരളം ഇതുവരെ ചെയ്തിട്ടുള്ളത്. ഇന്ന് ഇന്ന് നടന്ന മത്സരത്തിൽ മഴ മൂലം പല പ്രാവശ്യം തടസ്സപ്പെട്ടൊരു മത്സരത്തിൽ പതിമൂന്ന് ഓവറായി ചുരുക്കിയ ചുരുക്കിയിട്ടുണ്ടായിരുന്നു. ഈ പതിമൂന്ന് ഓവറിൽ കേരളം നേടിയത് നൂറ്റി നാൽപ്പത്തി മൂന്ന് റൺസാണ്, ആറ് വിക്കറ്റ് നഷ്ടത്തിൽ. മറുപടിയായി ഗോവ രണ്ട് വിക്കറ്റിന് അറുപത്തൊൻപത് റൺസ് എടുത്ത് നിന്നപ്പോൾ വീണ്ടും മഴ പെയ്തു. അതോടെ കേരളത്തെ വി ജെ ഡി നിയമപ്രകാരം മഴ നിയമം അനുസരിച്ച് വിജയിയായി പ്രഖ്യാപിക്കുകയായിരുന്നു. പതിനൊന്ന് റൺസിന് കേരളം വിജയിച്ചായി പ്രഖ്യാപിച്ചു. കേരളത്തിന് ഇതിൽ നിന്നും നാല് പോയിൻ്റ് കിട്ടി. ഇപ്പോൾ കേരളം പതിനാറ് പോയിൻറ്റോടെ രണ്ടാം സ്ഥാനത്താണ് ഗ്രൂപ്പിൽ. ഇന്ന് കേരളത്തിന് വേണ്ടി ബാറ്റിംഗ് ഓപ്പൺ ചെയ്തത് സഞ്ജു സാംസണും രോഹൻ കുന്നുമ്മലുമായിരുന്നു. അവർ ആദ്യ വിക്കറ്റിന് നാൽപ്പത്തിമൂന്ന് റൺസ് കൂട്ടിച്ചേർത്തു. സഞ്ജുവാണ് ആദ്യം പുറത്തായത്, മുപ്പത്തൊന്ന് റൺസാണ് എടുത്തത്, രണ്ട് സിക്സ് അടിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം രോഹൻ കുന്നുമ്മലും കഴിഞ്ഞ മത്സരത്തിലെ ഹീറോ സൽമാൻ നിസാറും ഒത്തുചേർന്നു. പക്ഷേ രോഹൻ കുന്നുമ്മൽ ഇന്ന് പെട്ടെന്ന് ഔട്ടായി. പത്തൊമ്പത് റൺസാണ് എടുത്തത്, ഒരു സിക്സ് അടിച്ചിട്ടുണ്ടായിരുന്നു. സൽമാൻ നിസാറാണ് ഇന്നത്തെ മാൻ ഓഫ് the match. കഴിഞ്ഞ മത്സരത്തിലും സൽമാൻ നിസാർ തന്നെ ആയിരുന്നു. ഇന്ന് അദ്ദേഹം എടുത്തത് മുപ്പത്തിനാല് റൺസാണ്, അദ്ദേഹം ഒരു സിക്സ് അടിച്ചിട്ടുണ്ടായിരുന്നു. തുടർന്ന് വന്ന അബ്ദുൾ വാസിദ് ഇരുപത്തി മൂന്ന് റൺസ് എടുത്തു. അബ്ദുൾ വാസിദും ഇന്ന് രണ്ട് സിക്സ് അടിച്ചു. ഷറഫുദ്ദീൻ പതിനൊന്ന് റൺസാണ് എടുത്തത്. ഷറഫുദ്ദീനും ഒരു സിക്സ് അടിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും അവസാനം കേരളം ആറ് വിക്കറ്റ് നൂറ്റി നാൽപ്പത്തി മൂന്ന് എന്ന റൺസായിരുന്നു പതിമൂന്ന് ഓവർ പൂർത്തിയായപ്പോൾ. മറുപടി ബാറ്റിങ്ങിൽ ഗോവയുടെ ഗഡേക്കർ ഞെട്ടിച്ചെങ്കിലും അദ്ദേഹം നാൽപ്പത്തഞ്ച് റൺസ് എടുത്ത് മൂന്ന് സിക്സിൻ്റെ അകമ്പടിയോടുകൂടി. അപ്പോഴേക്കും മഴ പെയ്ത് മത്സരം തടസ്സപ്പെട്ടു. പിന്നീട് ഈ മഴ നിയമം അനുസരിച്ച് കേരളത്തെ വിജയിയായി പ്രഖ്യാപിക്കുകയായിരുന്നു. കേരളത്തിൻ്റെ അടുത്ത മത്സരം ആന്ധ്രാപ്രദേശുമായിട്ടാണ്. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ആന്ധ്രാപ്രദേശിനെ തോൽപ്പിക്കൽ കേരളത്തിന് അത്യാവശ്യമാണ് ഈ അടുത്ത റൗണ്ടിലേക്ക് പോകാൻ.
ഇന്ന് മറ്റൊരു അപ്ഡേറ്റ് പറയാനുള്ളത്, നമുക്കറിയാം ഓസ്ട്രേലിയയിൽ ഇന്ത്യൻ ഇലവനും പ്രൈം മിനിസ്റ്റേഴ്സ് ഇലവനും തമ്മിലൊരു മത്സരം ഉണ്ടായിരുന്നു. അത് രണ്ട് ദിവസത്തിന് ആണ് നിശ്ചയിച്ചിരുന്നതെങ്കിലും ഇന്നലെ മഴ കാരണം പൂർണ്ണമായും തടസ്സപ്പെട്ടു. അതുകൊണ്ട് ഇന്ന് അമ്പത് ഓവർ വീതമുള്ള ഒരു മത്സരമാക്കി പുനർനിശ്ചയിക്കുകയാണ് ചെയ്തത്. ആദ്യം ബാറ്റ് ചെയ്ത പ്രൈം മിനിസ്റ്റേഴ്സ് ഇലവൻ ഇരുന്നൂറ്റി നാൽപ്പത് റൺസാണ് എടുത്തത് അമ്പത് ഓവറിൽ. ഇന്ത്യ ഇന്ത്യൻ ഇലവൻ അമ്പത് ഓവറിൽ ഇരുന്നൂറ്റി അമ്പത്തേഴ് റൺസ് എടുത്തു, ആറ് വിക്കറ്റ്. ഒരു പ്രാക്ടീസ് മത്സരമായിരുന്നു. ഇത്രയൊക്കെയാണ് ഇന്നത്തെ ക്രിക്കറ്റ് അപ്ഡേറ്റ് പറയാനുള്ളത്. അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരുന്നവരെ നമസ്കാരം. Thank you.